Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും സൗഖ്യവും വിടുതലും രക്ഷയും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളിൽ പലർക്കും ഒത്തിരി അവഗണനയുടെ മേഖലകളിൽ കൂടി കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ട്. ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലാണ് ഇപ്പോൾ നിങ്ങളായിരിക്കുന്നത്. വർഷങ്ങളായി എങ്ങനെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു മറുപടി കിട്ടും, ഒരു പരിഹാരം ഉണ്ടാകും എന്ന് അന്വേഷിച്ച് നടന്നിട്ട് എങ്ങും കിട്ടിയിട്ടില്ല. ആരോടും പറയാൻ കഴിയാത്ത ചില പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. അത് കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ വേദനയും മാനസിക ഭീതിയും കാരണം അനവധി രോഗങ്ങൾ നിങ്ങളെ തളർത്തുന്നുണ്ട്. ശരീരമാസകലം വേദന, ആർത്രൈറ്റിസിൻ്റെ വേദന, ശരീരത്തിൽ ചൊറിച്ചിൽ, ചർമ്മരോഗം, ക്യാൻസർ രോഗം, മറ്റനേകം ഉദരസംബന്ധമായ രോഗങ്ങൾ, തല മുതൽ പാദം വരെ രോഗമില്ലാത്ത ഒരിടവുമില്ല. അങ്ങനത്തെ അവസ്ഥയിൽ കൂടി നിങ്ങളിൽ ചിലർ കടന്നു പോകുന്നുണ്ട്. എത്ര അധ്വാനിച്ചിട്ടും അതിന് ഫലം കിട്ടാത്ത അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. എത്രയധികം നന്മ ചെയ്തിട്ടും തിന്മ മാത്രം ലഭിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ നിങ്ങൾ ജീവിക്കാൻ നിർബന്ധിതരാകുന്നുണ്ട്. ഇന്ന് രാത്രിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് സകല പ്രശ്നങ്ങൾക്കും പരിഹാരമായ കർത്താവായ യേശു ക്രിസ്തുവാണ്. നിങ്ങളുടെ രോഗങ്ങളുടെ സൗഖ്യദായകനാണ്. നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരുത്താതെ കർത്താവ് പുതിയ നന്മകളാൽ നിങ്ങളെ കാത്തിരിക്കുന്ന രാത്രിയാണ് ഇത്. ഈ രാത്രിയിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന ഓരോ പ്രശ്നങ്ങളെ ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അയൽവാസികളിൽ നിന്നും സമൂഹത്തിൽ നിന്നും അധികാരികളിൽ നിന്നും ഇപ്പോൾ നിങ്ങൾ വേദനിക്കുന്ന ഓരോ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളെയും കർത്താവ് ഇന്ന് രാത്രിയിൽ ഇടപെടുന്നതിനു വേണ്ടി ഹൃദയം കർത്താവിൻ്റെ സന്നദ്ധിയിൽ എളിമപ്പെടുത്തി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ കർത്താവ് ഈ രാത്രിയിൽ ആഗ്രഹിക്കുന്നു. അതിനാൽ തന്നെ മറ്റാർക്കും സാധിക്കാത്ത കാര്യങ്ങൾ കർത്താവിന് സാധ്യമാണ്. അവിടുത്തെ തിരുസന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. വിശ്വസിക്കുക. വചനം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് നിന്റെ കുടുംബത്തെ തകർക്കുന്ന ചില പ്രശ്നങ്ങൾ അത് നിന്റെ ദൈവത്തിലുള്ള വിശ്വാസം ആഴപ്പെടുത്തുന്നതിനു വേണ്ടിയാണ്.
ദൈവത്തിൽ നീ ഉറച്ചു വിശ്വസിക്കുമ്പോൾ ആർക്കും നിന്റെ സന്തോഷത്തെ, സമാധാനത്തെ കെടുത്താൻ സാധിക്കുകയില്ല. പ്രതിസന്ധികളുടെ നടുവിൽ കർത്താവ് നിനക്ക് സമാധാനം നൽകിയിരിക്കും. പ്രശ്നങ്ങളുടെ നടുവിൽ നീ സന്തോഷത്തോടെ ചിരിക്കാൻ പറ്റുന്ന ഒരു ദിവസം വരുന്നു. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. പ്രശ്നങ്ങളെല്ലാം മാറിയിട്ട് ദൈവത്തേക്ക് അടുക്കാം എന്ന് കരുതരുത്. പ്രശ്നങ്ങളുള്ളപ്പോൾ, നീ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ ഉള്ളപ്പോൾ അതിനെ ഒരു സൈഡിലേക്കാക്കി നീ പൂർണ്ണമായും കർത്താവിന് നിന്റെ ഹൃദയത്തെ വിട്ടുകൊടുക്കുക. അവിടുത്തെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ പ്രശ്നങ്ങൾക്ക് കാരണം ഇന്ന് രാത്രിയിൽ തന്നെ എനിക്ക് വെളിപ്പെടുത്തി തരണമേ. എൻ്റെ ഹൃദയ കാഠിന്യത്തെ നീ എടുത്തു മാറ്റണമേ. എനിക്ക് എവിടെയാണ് എൻ്റെ ജീവിതത്തിൽ തെറ്റുപറ്റിയത് എനിക്ക് കാണിച്ചു തരണമേ. കർത്താവേ, ഒത്തിരി പ്രാർത്ഥനകൾ ഞാൻ കേട്ടു, പലരുടെയും പ്രസംഗങ്ങൾ, വചനപ്രസംഗങ്ങൾ കേട്ടു, പല ധ്യാനങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലും പോയി. എന്നാൽ എങ്ങും ഒരു സമാധാനവും ഒരു പരിഹാരവും എൻ്റെ പ്രശ്നങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കർത്താവേ, ഇന്ന് ഞാൻ നേരിട്ട് നിന്റെ സന്നിധിയിൽ വരുന്നു. നീയാണ് എൻ്റെ ഹൃദയത്തിൽ ഈ രാത്രിയിൽ സംസാരിക്കുന്നവൻ. എൻ്റെ ഹൃദയത്തിൽ നിനക്ക് മാത്രമേ എന്നോട് സംസാരിക്കാൻ സാധിക്കൂ. ആർക്കുമറിയാത്ത ചില പ്രശ്നങ്ങളാൽ വേദനിക്കുന്ന എൻ്റെ ഈ അവസ്ഥയിൽ എൻ്റെ കർത്താവേ, ഇന്ന് രാത്രിയിൽ നീ എന്നോട് സംസാരിക്കണമേ. നിന്റെ സ്വരം എനിക്ക് മനസ്സിലാക്കി തരണമേ. ഇന്ന് രാത്രിയിൽ എനിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നീ എന്നോട് സംസാരിക്കണമേ എന്ന് ഓരോരുത്തരും ഈ രാത്രിയിൽ കർത്താവിനോട് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കർത്താവിൽ പരിഹാരമുണ്ട്. ദൈവത്തിനെല്ലാം സാധ്യമാണ്. നിങ്ങളുടെ വേദനയിൽ, തകർച്ചയിൽ സന്തോഷിക്കുന്നവനല്ല നമ്മുടെ കർത്താവ്. അതിനാൽ നിങ്ങളുടെ വേദനയെ അകറ്റുന്ന, മനസ്സിൻ്റെ ഭീതി അകറ്റുന്ന, മാനസിക സംഘർഷങ്ങൾ അകറ്റുന്ന, നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി ശുഭപ്രതീക്ഷയോടെ ഒരു നല്ല ജീവിതത്തെ നൽകാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നിന്റെ വഴികളെ നീ ഈ രാത്രിയിൽ പരിശോധിക്കുക. ഇന്നുവരെ നീ കടന്നു വന്ന വഴികളെ പരിശോധിക്കുക. കർത്താവിലേക്ക് തിരിയുക. അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങളെ സഫലീകൃതമാക്കും. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ, യാത്രകളെ ഈ രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് വരെ നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. വ്യക്തിപരമായി നിങ്ങൾ അവിടുത്തെ സന്നദ്ധിയിൽ ഹൃദയം തുറക്കുക. കർത്താവാണ് നിങ്ങളെ സഹായിക്കുന്ന നമ്മുടെ ദൈവം. വിശ്വാസത്തോടെ നമുക്ക് വചനം കേൾക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹെബ്രായർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ.
പരിശുദ്ധാത്മാവ് പറയുന്നത് പോലെ, ഇന്ന് നിങ്ങൾ അവിടുത്തെ സ്വരം ശ്രവിക്കുമ്പോൾ മരുഭൂമിയിലെ പരീക്ഷണകാലത്തുണ്ടായ പ്രകോപനത്തിലെന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. അവിടെ നിങ്ങളുടെ പിതാക്കന്മാർ നാൽപ്പത് വർഷം എന്നെ പരീക്ഷിക്കുകയും എൻ്റെ പ്രവൃത്തികൾ കാണുകയും ചെയ്തു. അതിനാൽ ആ തലമുറയോട് ഞാൻ കോപിച്ചു പറഞ്ഞു, അവർ സദാ തങ്ങളുടെ ഹൃദയത്തിൽ തെറ്റ് ചെയ്യുന്നു, എൻ്റെ വഴികൾ അവർ മനസ്സിലാക്കിയിട്ടില്ല. എൻ്റെ ക്രോധത്തിൽ ഞാൻ ശപഥം ചെയ്തു പറഞ്ഞതുപോലെ അവർ ഒരിക്കലും എൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയില്ല. എൻ്റെ സഹോദരരെ, ജീവിക്കുന്ന ദൈവത്തിൽ നിന്ന് നിങ്ങളിലാരും വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം മൂലം അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ദയാലുവായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, നിന്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഹീലിംഗ് പ്രേയേഴ്സിലൂടെ ഒരവസരം കൂടെ നീ നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ കൂടാനുകൂടി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇത്രയും കാലം ഞങ്ങളെ അലട്ടിയ ഒത്തിരി പ്രശ്നങ്ങളും രോഗങ്ങളും പ്രതിസന്ധികളും സാമ്പത്തിക ദുരിതങ്ങളും കുടുംബ പ്രശ്നങ്ങളും തകർന്നു പോകുന്ന അവസ്ഥയും ഞങ്ങൾക്കുണ്ടായിട്ടും ഞങ്ങളെ തകർക്കാതെ ഇന്നുവരെ ഓരോ പ്രശ്നങ്ങളിലും ഒരു പരിഹാരമായി അത്ഭുതകരമായി നീ തക്ക സമയത്ത് ഇടപെട്ട് വ്യക്തികളിലൂടെ മറ്റ് സാഹചര്യങ്ങളിലൂടെ നീ ഇടപെട്ട് ഞങ്ങളെ ഇത്രത്തോളം നീ നടത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ പക്ഷത്തില്ലായിരുന്നു എങ്കിൽ ഞങ്ങളെന്നേ തകർന്നു പോയേനെ. ശത്രു ഞങ്ങൾക്കെതിരെ വിചാരിച്ചിരുന്ന തിന്മകൾ ഞങ്ങൾക്കെതിരെ വന്ന് ഞങ്ങളെ നശിപ്പിക്കാഞ്ഞത് കൃത്യസമയത്തുള്ള നിന്റെ ഇടപെടൽ മാത്രമായിരുന്നു. ഇന്ന് രാത്രിയിൽ ദൈവമേ, ഞങ്ങളുടെ ഹൃദയം തുറക്കുന്നു. നിന്റെ സ്വരം ശ്രവിക്കുവാനും അത് ഞങ്ങൾക്ക് മനസ്സിലാകുവാൻ ഞങ്ങളുടെ ഹൃദയം നിന്നിലേക്ക് അടുക്കുന്നതിന് ഞങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ കർത്താവേ, ഇന്ന് രാത്രിയിൽ നീ ഞങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കണമേ. എൻ്റെ ദൈവമേ, ഹൃദയങ്ങളെ പരിശോധിച്ചറിയാവുന്ന കർത്താവേ, ഇന്ന് നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തെ നീ അറിയുന്നുവല്ലോ. എവിടെയാണ് അവർക്ക് തെറ്റുപറ്റിയത്? എവിടെയാണ് അവർ ഹൃദയം കഠിനമാക്കിയത്? കർത്താവേ, നിന്നിലേക്ക് തിരിച്ചു വരുവാൻ ഇന്ന് ഇവർക്ക് ഹൃദയത്തിൽ ലാളിത്യവും നിഷ്കളങ്കതയും നൽകി നിന്റെ വചനത്തെ മനസ്സിലാക്കുവാനും നിന്റെ അത്ഭുത ശക്തിയെ തിരിച്ചറിയുവാനും നിന്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് നിനക്കു വേണ്ടി അവരുടെ ജീവിതം മാറ്റിവെക്കുന്നതിന്, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം നിനക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ കാഠിന്യം എടുത്തു മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് നിന്നെ ശുശ്രൂഷ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ പലപ്പോഴും ഞങ്ങളുടേതായ വ്യക്തിപരമായ കുടുംബപരമായ കാര്യങ്ങളാൽ ഞങ്ങൾ ബന്ധപ്പെട്ടോടുമ്പോൾ നിന്റെ കാര്യത്തിൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പരാജയം എന്ന് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങൾക്ക് നേരെ ഉള്ള നിന്റെ ക്രോധം എടുത്തു മാറ്റി നിന്നിലേക്ക് ഞങ്ങൾ തിരിച്ചു വരുന്നതിന്, അനുതാപമുള്ള ഹൃദയത്തോടെ തിരിച്ചു വരുന്നതിന്, എളിമയുള്ള ഹൃദയത്തോടെ തിരിച്ചു വരുന്നതിന്, സത്യവചനം മനസ്സിലാക്കി ആര് സത്യം വിളംബരം ചെയ്യുന്നു, ആരാണ് നിന്റെ സത്യവചനം പ്രഘോഷിക്കുന്നത്, അത് വ്യക്തമായി മനസ്സിലാക്കി നിന്നിലേക്ക് തന്നെ തിരിച്ചു വരാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അനേകർ ഞങ്ങളുടെ ഈ കഷ്ടപ്പാടുകളെ മുതലെടുക്കുന്നുണ്ട്. ഞങ്ങളുടെ തകർച്ചകളെ മുതലെടുക്കുന്ന അനേകം വ്യക്തികളുണ്ട്, അനേകം ശുശ്രൂഷകരുണ്ട്. എന്നാൽ ശരിയായ മാർഗത്തിൽ ഞങ്ങളെ നയിക്കാൻ ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നീ ആഗ്രഹിക്കുന്നത് ഹൃദയ പരിശുദ്ധിയാണ്, ഹൃദയ ലാളിത്യമാണ്, ഹൃദയ നിഷ്കളങ്കതയും നൈർമല്യതയുമാണ്. ഈ രാത്രിയിൽ ഞങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെട്ട് കഴിയാതെ, ഞങ്ങളുടെ പ്രതിസന്ധികളെ ഓർത്ത് വിലപിച്ച് കഴിയാതെ, ഞങ്ങളുടെ രോഗത്തെയും ചുറ്റുമുള്ള ബുദ്ധിമുട്ടുകളെയും കുടുംബാംഗങ്ങളുടെ പെരുമാറ്റവും ജീവിത പങ്കാളിയുടെ പ്രവർത്തനങ്ങളും ദുഷ്ട ജീവിത രീതിയും കാരണം വേദനിച്ച് മാറി നിൽക്കാതെ, ഞങ്ങളുടെ മക്കളുടെ അനുസരണക്കേട് മൂലം ഞങ്ങൾ വേദനിച്ച് മാറാതെ ഇന്ന് ഈ പ്രശ്നങ്ങളെ എല്ലാം അതേപോലെ വെച്ച് നിന്റെ സന്നിധിയിൽ ഞങ്ങൾ വരുന്നു. ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം നിന്നിൽ നിന്നുണ്ട്. അതിനാൽ നീ ദാനമായി തന്ന മക്കൾ, നീ ദാനമായി തന്ന ജീവിത പങ്കാളി, നീ ദാനമായി തന്ന മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, ഇൻലോസ്, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, ഇവരെയെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഇവരുടെ എല്ലാം ജീവിതത്തിലൂടെ ഞങ്ങളോട് ഇവരിടപെടുന്ന കാര്യങ്ങളിലൂടെ നീ ഞങ്ങളോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു. അതെന്താണ് എന്ന് ഇന്ന് രാത്രിയിൽ നീ ഞങ്ങൾക്ക് വ്യക്തമായി വെളിപ്പെടുത്തി തരണമേ. നിന്റെ സ്വരം ശ്രവിക്കുവാനും നിന്റെ വഴി മനസ്സിലാക്കുവാനും ഞങ്ങളുടെ ഹൃദയത്തെ നിന്നിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധമാക്കി ഹൃദയലാളിത്യത്തോടെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, ഇനി നിന്റെ സന്നദ്ധിയിൽ ഒരിക്കലും ഹൃദയം കഠിനമാക്കാതെ നീ ആഗ്രഹിക്കുന്ന വഴി, നീ ആഗ്രഹിക്കുന്ന ജീവിതം ജീവിക്കുവാൻ, നീ ആഗ്രഹിക്കുന്ന വചന പ്രഘോഷണം കേൾക്കുവാൻ, നീ ആഗ്രഹിക്കുന്ന പ്രെയർ ചാനൽ വെക്കുവാൻ, നീ ആഗ്രഹിക്കുന്ന വ്യക്തികളെ സമീപിക്കുവാൻ, നീ ആഗ്രഹിക്കുന്ന നന്മകളെ സ്വീകരിക്കുവാൻ ഇന്ന് രാത്രിയിൽ നീ എൻ്റെ ഹൃദയത്തിൽ സംസാരിക്കണമേ. ആരും എന്നെ വഴിതെറ്റിക്കാൻ കർത്താവെ ഇനി നീ അനുവദിക്കരുതേ. ദൈവമേ, എനിക്ക് തെറ്റുപറ്റിയത് എവിടെ എന്ന് എനിക്ക് ഈ രാത്രിയിൽ കാണിച്ചു തന്ന് എൻ്റെ ഹൃദയം നിന്നിലേക്ക് തിരികെ കൊണ്ടുവരാൻ നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് രാത്രിയിൽ എന്നെ അഭിഷേകം ചെയ്യണമേ. ഈ രാത്രിയിൽ എനിക്ക് അനുതാപമുള്ള ഹൃദയം നൽകണമേ. നിന്റെ വഴി മനസ്സിലാക്കുവാൻ, നിന്റെ സ്വരം തിരിച്ചറിയുവാൻ, നിന്റെ വചനത്തെ സ്വീകരിക്കുവാൻ, വചനത്തെ അനുസരിക്കുവാനുള്ള പുതിയ ഹൃദയം നൽകി എൻ്റെ ജീവിതത്തെ നീ തകർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് മാറ്റണമേ. കർത്താവെ, ആരോടും പറയാൻ കഴിയാത്ത എൻ്റെ ഹൃദയത്തിൻ്റെ വേദന ഈ രാത്രിയിൽ ഞാൻ നിന്നോട് വ്യക്തിപരമായി സംസാരിക്കുകയാണ്. ഈ രാത്രിയിൽ എനിക്കൊരു പരിഹാരം നൽകണമേ. എൻ്റെ കുടുംബ പ്രശ്നങ്ങൾ, എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ, എൻ്റെ തകർച്ചകൾ, എൻ്റെ ദാമ്പത്യ പ്രശ്നങ്ങൾ, എൻ്റെ ജോലി ഔദ്യോഗിക പ്രശ്നങ്ങൾ, ബിസിനസ്സിലെ തകർച്ച, ഇതെല്ലാത്തിനുമുള്ള കാരണം എൻ്റെ ഹൃദയം നിന്നിൽ നിന്ന് അകന്നു പോയതാണ്. കർത്താവേ, അതിനാൽ തന്നെ ഈ രാത്രിയിൽ എൻ്റെ ഹൃദയം നിന്നിലേക്ക് തിരികെ വരുന്നതിന്, നിന്നോടൊപ്പമായിരിക്കുന്നതിന്, നിന്റെ വഴിയെ നിന്നോടൊപ്പം നടക്കുന്നതിന് കർത്താവേ, ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ നീ എളിമപ്പെടുത്തണമേ. ഹൃദയ കാഠിന്യം എടുത്തു മാറ്റി നീ എന്നോട് സംസാരിച്ച് ഈ രാത്രിയിൽ എനിക്ക് അനുതാപവും പശ്ചാത്താപവും നൽകി. ഈ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ നീ എൻ്റെ സമീപത്തുണ്ട്. നീ എന്നെ കരുതുന്നവനാണ്, നീ എന്നെ സഹായിക്കുന്നവനാണ്. ഏത് പ്രതിസന്ധിയിൽ പോലും നീ എന്നെ അനുഗ്രഹിക്കുന്നവനാണ്, നീ എന്നെ സുഖപ്പെടുത്തുന്നവനാണ്, നീ എന്നെ ഉയർത്തുന്നവനാണ് എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഉറങ്ങുമ്പോൾ കർത്താവേ, നീ എൻ്റെ അരികിലിരുന്ന് എന്നോട് സംസാരിക്കണമേ. എൻ്റെ ജീവിതത്തെ ഞാൻ നിനക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ പ്രാർത്ഥനയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഇപ്പോൾ തന്നെ നിന്റെ ശക്തമായ അനുഗ്രഹത്തിൻ്റെ കരം, സൗഖ്യത്തിൻ്റെ കരം, രക്ഷയുടെ കരം ഇപ്പോൾ സ്പർശിക്കണമേ. അവർ എവിടെ ആയിരുന്നാലും, കുടുംബത്തിലോ ജോലി സ്ഥലത്തോ ബിസിനസ് സ്ഥാപനങ്ങളിലോ സമൂഹത്തിലോ ഒറ്റപ്പെട്ടോ എവിടെയായിരുന്നാലും കർത്താവെ, ഇപ്പോൾ നിന്റെ സമാശ്വാസത്തിന്റെ കരം ഇപ്പോൾ തന്നെ അവരെ അനുഗ്രഹിക്കുവാൻ അവരുടെ ശിരസിൽ നീ ഇപ്പോൾ കൈവച്ച് അനുഗ്രഹിക്കണമേ. ഈ മക്കൾക്കത് മനസ്സിലാക്കി കൊടുക്കണമേ. കർത്താവിൻ്റെ കരം ഇപ്പോൾ നിങ്ങളെ തൊട്ട് സ്പർശിക്കുന്നു, നിങ്ങളെ തൊട്ട് സുഖപ്പെടുത്തുന്നു. നിങ്ങളുടെ ശരീരത്ത് തല മുതൽ പാദം വരെയുള്ള രോഗങ്ങളുടെ അവസ്ഥ, രോഗപീഡിതമായ ശരീരഭാഗങ്ങൾ, അവയവങ്ങൾ കർത്താവിനോട് പറയുക, കർത്താവേ, എൻ്റെ ഈ ശരീരഭാഗത്തിപ്പോൾ നീ തൊടണമേ. എൻ്റെ തല മുതൽ പാദം വരെ ഓരോ അവയവങ്ങളെയും നീ തൊട്ട് സുഖപ്പെടുത്തണമേ. എല്ലാറ്റിലുമുപരി എൻ്റെ മനസ്സിനെ നീ തൊടണമേ. എൻ്റെ ഹൃദയത്തെ കർത്താവേ നീ തൊടണമേ. നിനക്ക് മാത്രമേ എൻ്റെ ഹൃദയത്തെ തൊടാൻ സാധിക്കുകയുള്ളൂ. നിനക്ക് മാത്രമേ എൻ്റെ ഹൃദയത്തിൽ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ ശക്തമായ കരം, അത്ഭുതകരമായ കരം എൻ്റെ ഹൃദയത്തെ തൊടണമേ, എന്നെ സ്പർശിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ മാർഗം തെളിച്ചു തരണമേ. എൻ്റെ ഈ അവസ്ഥയ്ക്കൊരു പുതിയ മാറ്റം നൽകണമേ, ഒരു പുതിയ ഉയർച്ച നൽകണമേ, ഒരു പുതിയ ഭാവി നൽകണമേ. കർത്താവേ, ഞാൻ ആഗ്രഹിക്കുന്ന, നീ ആഗ്രഹിക്കുന്ന സമാധാനത്തോടെയും സന്തോഷത്തോടെയുമുള്ള ഒരു ജീവിതം, കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ജീവിക്കുവാൻ കർത്താവേ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ ഓരോരുത്തർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നെ ഇപ്പോൾ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവെ നീ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നീ അവരെ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവരുടെ ഹൃദയത്തെ നീ തൊടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവരുടെ ഹൃദയം നിന്നിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ നീ അത്ഭുതകരമായി ഇടപെട്ട് സകല തകർച്ചയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും രോഗത്തിൽ നിന്നും അവരെ ഉയർത്തി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ആരോഗ്യപരമായ ജീവിതം നൽകി അവരെ ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത്, സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് കർത്താവേ അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ഈ സമയം ദൈവമേ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരെ ഇപ്പോൾ നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. അവരുടെ നിയോഗങ്ങൾ നീ ഏറ്റെടുത്ത് ഇന്ന് അവർക്കൊരു പരിഹാരം നൽകി കർത്താവെ അത്ഭുതകരമായി നീ അവരെ വഴിതെളിക്കണമേ. അവരുടെ ജീവിത വഴിയിൽ നീ അവരെ ഉയർത്തണമേ എന്ന് ഞാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ വേദനകളെല്ലാം എടുത്തു മാറ്റി നിന്റെ പ്രശ്നങ്ങൾക്ക്, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഒരു മാറ്റം നൽകി നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. നാളത്തെ ദിവസം നിന്റെ പ്രതീക്ഷയ്ക്കപ്പുറം അവിടുന്ന് നിന്നെ ഉയർത്തി അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ അവിടുത്തെ വിശുദ്ധ കരം നിന്നെ സ്പർശിച്ച് പരിപൂർണ സൗഖ്യം നൽകി ഹൃദയം കർത്താവിലേക്ക് അടുപ്പിക്കുന്നതിന് അവിടുന്ന് നിന്നെ സഹായിക്കട്ടെ. ഈ രാത്രിയിൽ സകല ഭയങ്ങളും മാറ്റി സുഖമായ ഉറക്കം നൽകി കർത്താവ് നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന എല്ലാവർക്കും കർത്താവ് തന്നെ സംരക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ദൈവത്തിന് സംപ്രീതമാകാൻ നിന്റെ ശക്തമായ മധ്യസ്ഥമുണ്ടായി. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും ഓരോ പ്രാർത്ഥനയും മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ഇവരുടെ ആഗ്രഹങ്ങളെ ഇന്ന് തന്നെ അമ്മേ മാതാവേ നിന്റെ വിമല ഹൃദയത്തിൽ സ്വീകരിച്ച് ഈശോയുടെ മുൻപിൽ നീ മുട്ടിപ്പായി പ്രാർത്ഥിക്കണമേ. ഇവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുക. അതിനുശേഷം ഇത് അനേകർക്ക് നിങ്ങൾ തന്നെ അയച്ചു കൊടുക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് നിങ്ങളെ ഉയർത്തിയിരിക്കും. Good night and God bless you.